ഇന്ന് ഞാൻ രാവിലെ ഒരു പ്രഭാത ഭക്ഷണമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് പുട്ട്, അരിപ്പുട്ടുണ്ടാക്കി, പിന്നെ ചോറ് വെച്ചിട്ട് പുട്ടുണ്ടാക്കി, പച്ചില ചീര കൊണ്ട് പുട്ടുണ്ടാക്കി, ബീട്രൂട്ട് പുട്ടുണ്ടാക്കി. ഇന്ന് ഞാൻ ഏത്തയ്ക്ക വെച്ചിട്ടൊരു പുട്ടുണ്ടാക്കുന്നത്. അതും ഒരു വെറൈറ്റിയാണ്. എല്ലാവർക്കും അറിയാം, എങ്കിലും അറിയാൻ മേലാത്തവർക്കായിട്ട് ഇടുക. ഒരു ഏത്തപ്പഴം എടുത്തു, അത് നാലായിട്ട് കീറി മുറിച്ച് മുറിച്ച് കഷ്ണം. ഞാനിപ്പോൾ ഒരു ഒരു കുറ്റി പുട്ട്, ഒന്നര കുറ്റി പുട്ടിനുള്ള അതെടുത്ത് നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര എടുത്താൽ മതി. കൈ നനയ്ക്കണ്ട. നമ്മൾ ചോറ് പുട്ടുണ്ടാക്കിയതുപോലെ നമ്മൾ കൈ നനയ്ക്കണ്ട, പൊടി വറക്കണ്ട, കുഴയ്ക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഇപ്പോൾ നമ്മളൊരു ഏത്തയ്ക്ക ഇതിനകത്തോട്ട് കഷ്ണിച്ച് ഇനി അതിന് ഗോതമ്പ് പൊടി എടുക്കുന്നത്. അരിപ്പൊടിയിലും ഉണ്ടാക്കാം, ഗോതമ്പ് പൊടിയാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇതിനെ രണ്ട് തവി പൊടി ഇടുന്നുണ്ട്. പൊടിയിട്ടു. ഇനി അതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ടു. ഇനി നമുക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇത് നമുക്ക് മിക്സിക്കകത്ത് വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒറ്റ അടിക്ക് കറക്കല്ലേ. ഇങ്ങനെ നമ്മളെടുത്ത് നോക്കുമ്പം ഇത് കുഴഞ്ഞതുപോലെയല്ലേ ഇരിക്കുന്നത്. അന്നേരം നമ്മളൊരു ഒരു സ്പൂണ് ഒരു ഒരു തവി ഗോതമ്പ് പൊടി ഇട്ടിടണം. അപ്പോൾ പുട്ടിൻ്റെ നനവ് ശരിയാകും. ഏത്തപ്പഴം പഴുത്തതാണ്, നല്ലപോലെ പഴുത്തതാണെങ്കിൽ ചിലപ്പം വെള്ളമയം കാണും. അതാ ഇപ്പോൾ ഞാൻ ആ മിക്സിക്കകത്തിട്ട് കറക്കി എടുത്ത്. ഇപ്പോൾ പൊടി നമ്മൾ നനയ്ക്കണ്ട, ഇങ്ങനെ ഇരിക്കുന്നത്. ഉപ്പ് മാത്രം ചേർത്തുള്ളൂ, വെള്ളം ചേർത്തില്ല. ഇനി നമ്മൾ കട്ടയില്ല, കട്ടയില്ല, അത് പൊടി പൊടിയായിട്ടാണ് ഇതിനെ കിട്ടിയിരിക്കുന്നത്. ഇനി അതിനാവശ്യമായിട്ട് നമ്മൾ പുട്ടുകുറ്റി എടുത്തു, ചില്ലിട്ടു. ചില്ലിട്ടിട്ട് വേണേൽ പൊടിയിടാൻ. അത് ഞാൻ കാണിച്ചില്ലെന്നോർത്ത് ഒരു ചില്ലിടാതിരിക്കില്ലേ. അതിന് നമ്മൾ തേങ്ങ, അതിനാവശ്യമായിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുത്ത് സാധാരണ പുട്ട് പുഴുങ്ങുന്ന പോലെ തന്നെ ഇതിനകത്ത് നിറച്ച് ഇടയ്ക്കിടയ്ക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക, പുഴുങ്ങിയെടുക്കുക. കൈ നനയ്ക്കാതെ പൊടി വറക്കാതെ സോഫ്റ്റായ ഗോതമ്പ് പുട്ട് റെഡി. ഇത് ഗോതമ്പ് പൊടി മാത്രമല്ല, അരിപ്പൊടിയിലോ റവയിലോ ഒക്കെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഏത്തപ്പഴം കൊണ്ടാണ് ചെയ്തെന്നുള്ളൂ. ഇനി പ്രത്യേകിച്ച് നമുക്ക് കറിയൊന്നും വേണ്ട. കറിയൊന്നും ഇല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കി രാവിലെ കഴിക്കാൻ ചായയുടെ കൂടെ. കറിയൊന്നും വേണ്ട, പപ്പടം ഒന്നും വേണ്ട. ഇത് അരിപ്പൊടിയിലും തയ്യാറാക്കാം. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.